ഉക്രൈൻ യുദ്ധം കഴിഞ്ഞാൽ ഉടൻ പുടിന്റെ അണിയറയിൽ ഒരു വമ്പൻ പദ്ധതി ഒരുങ്ങുന്നുണ്ട്. എന്താണ് ആ പദ്ധതി? nato സഖ്യത്തെ ആക്രമിക്കുക. പറഞ്ഞത് ബൈഡനാണ്, അതും കുറച്ച് മാസങ്ങൾക്ക് മുൻപ്. പക്ഷേ പുടിൻ അന്ന് ഇതിനെ പറഞ്ഞത് ശുദ്ധ അസംബന്ധമെന്നാണ്. എന്നാൽ ഇതിന് പിന്നാലെ സ്വീഡനും ഫിൻലൻഡും സുരക്ഷ ഇരട്ടിയാക്കി. എന്തിന്? സ്വീഡനും ഫിൻലൻഡിന്റെയും ചങ്കിടിപ്പ് എന്തിനാണ്? ശരിക്കും പുടിൻ ഇനിയൊരു യുദ്ധത്തിന് തയ്യാറാണോ? തയ്യാറാകുമോ? കാരണം ഉക്രൈനിൽ ഒരുപാട് തിരിച്ചടികൾ പുടിൻ നേരിട്ടു. റഷ്യയ്ക്ക് ഫിൻലൻഡിന്റെ പൂട്ട്. പടിവാതിൽക്കൽ പതിനഞ്ചിടങ്ങളിൽ യു എസ് സൈന്യത്തെ നിരത്തി കഴിഞ്ഞു. ആണവ ആക്രമണം തടയാൻ വമ്പൻ ഭൂഗർഭ നഗരവും. അതേസമയം സ്വീഡനും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ശരിക്കും? ഇതൊരു പ്രകോപനമായി കാണുമോ പുടിൻ? നോക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. ഈ വർഷം സ്വീഡന് നാറ്റോയിൽ അംഗത്വം ലഭിക്കുമെന്ന പ്രതീക്ഷ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ ഏതൊരു നിമിഷവും ഒരു യുദ്ധം പ്രതീക്ഷിക്കാൻ സ്വീഡിഷ് പ്രതിരോധ വകുപ്പ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. സ്വീഡന്റെ സിവിൽ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയ സ്വീഡിഷ് സിവിൽ പ്രതിരോധ മന്ത്രി കാൾ ഓസ്കാർ ബോളിൻ പറഞ്ഞു. തനിക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും ഉക്രൈനുമായുള്ള പല സമാനതകളും വിവരിച്ചുകൊണ്ടായിരുന്നു മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഉക്രൈനെ പോലെ സ്വീഡനും റഷ്യയുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. തങ്ങളുടെ അതിർത്തി വരെ nato അതിർത്തി നീളുന്നത് റഷ്യ ആശങ്കയോടെ മാത്രമേ കണ്ടിട്ടുള്ളൂവെന്നും അതുകൊണ്ട് തന്നെയാണ് നാറ്റോയിൽ അംഗത്വമെടുക്കാൻ തുനിഞ്ഞ ഉക്രൈനെ റഷ്യ ആക്രമിച്ചതെന്നും sweden പറയുന്നു. സമാനമായ സമീപനം സ്വീഡന്റെ കാര്യത്തിലും റഷ്യ കൈക്കൊണ്ടേക്കാം. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ അടുത്ത കാലത്ത് നടത്തിയ അധിക നിക്ഷേപങ്ങളെ പരാമർശിച്ച ബൈഡൻ nato സഖ്യം രാജ്യത്തിന്റെ ഭാവിക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്നും പറഞ്ഞു. ഉക്രൈനിലെ ജനങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്നും സമാനമായ രീതിയിൽ പ്രതിരോധം കെട്ടിപ്പടുക്കണമെന്നും അദ്ദേഹം സ്വീഡിഷ് ജനതയോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം റഷ്യ ഉക്രൈനിൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ finland നാറ്റോയിൽ ചേർന്നിരുന്നു. ഇതിനുശേഷമുള്ള നിർണായക നീക്കമാണ് ഇപ്പോഴത്തേത്. മാത്രമല്ല, ഫിൻലൻഡിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിൽ യു എസ് സേനയ്ക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാം. finland നാറ്റോയിൽ ചേർന്നത് പുടിനെ ചൊടിപ്പിച്ചിരുന്നു. മാത്രമല്ല, തങ്ങളുടെ അതിർത്തി പങ്കിടുന്ന തൊട്ടടുത്തുള്ള രാജ്യങ്ങൾ നാറ്റോയിൽ ചേർന്ന് തങ്ങൾക്ക് ഭീഷണി ഉയർത്തിയാൽ ആണവായുധം ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ ഉപയോഗിക്കാൻ മടിക്കില്ല എന്ന് റഷ്യൻ അധികൃതർ പറഞ്ഞത് മുൻപ് വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്തു പോയ വാർത്തകളുമാണ്. അതായത് റഷ്യയിൽ നിന്ന് ഒരു ആണവ ആക്രമണ സാധ്യത പോലും finland ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. ഇത്തരമൊരു ആക്രമണം ഉണ്ടായാൽ ജനങ്ങളെ രക്ഷിക്കാനായി ഒരു വമ്പൻ ഭൂഗർഭ നഗരം തലസ്ഥാന നഗരമായ ഹെൽസിങ്കിയുടെ താഴെ finland പണിതു. അഞ്ഞൂറിലധികം ബങ്കറുകളുള്ള ഈ അധോ നഗരത്തിന് ഒൻപത് ലക്ഷത്തോളം ആളുകളെ സുരക്ഷിതമായി പാർപ്പിക്കാൻ കഴിയും. യുദ്ധസാധ്യത ഉടലെടുത്താൽ ഈ ബൃഹത് ബങ്കർ സംവിധാനത്തിനൊപ്പം ഫിൻലൻഡിലെ മെട്രോ സ്റ്റേഷനുകളും ജനസുരക്ഷയ്ക്കായി ഉപയോഗിക്കാം. ചില നിയമങ്ങളും ഈ ബങ്കറിലുണ്ട്. മദ്യം, ലഹരിമരുന്ന്, ആയുധങ്ങൾ, ചില ഉപകരണങ്ങൾ തുടങ്ങിയവയൊന്നും ഇതിനുള്ളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ആണവായുധം ഉൾപ്പെടെ റഷ്യയുടെ അതിവിനാശകാരികളായ ആയുധങ്ങളിൽ നിന്ന് പ്രാഥമിക സുരക്ഷ ഈ ബങ്കറുകൾ നൽകുമെന്ന് finland പറയുന്നു. സൈബർ ആക്രമണങ്ങളിൽ നിന്ന് ബങ്കറിന്റെ I T സംവിധാനങ്ങൾക്ക് സുരക്ഷ നൽകാനായി പ്രത്യേക ഫയർവാൾ, ആന്റി വൈറസ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.